സംഗീതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം, നീ എന്റെ സംഗീതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ സർവവുമായി അടിയനിതാ. അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ. നീ എന്റെ രക്ഷകനും, നീ എന്റെ വൈദ്യനും, നീ എന്റെ ആലംബവും, നീ എൻ ദൈവം.
നീ എന്റെ രക്ഷകനും, നീ എന്റെ വൈദ്യനും, നീ എന്റെ ആലംബവും, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ സർവവുമായി അടിയനിതാ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ ഈശോ, അടിയനിതാ, അടിയനിതാ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെന്നും സ്നേഹിക്കുന്ന പരിശുദ്ധ പരമാദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുതിയൊരു ദിവസം കൂടി നൽകി കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരെയും തെരഞ്ഞെടുത്ത് ഈ ആലയത്തിൽ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമ്മളെ കർത്താവ് കൊണ്ടുവന്നിരിക്കുന്നു. നന്ദി പറയാം നമുക്ക്. നീ എൻ്റെ രക്ഷകനും നീ എൻ്റെ കോട്ടയും ആണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ ജീവിതയാത്രയിൽ എപ്പോഴും എനിക്ക് ബലവും ധൈര്യവും നൽകുന്നത് അങ്ങയുടെ സാന്നിധ്യമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞാനിപ്പോൾ ഇതാ അങ്ങയുടെ സന്നിധിയിൽ ഏറ്റുപറയുകയാണ്. എത്രയോ സുന്ദരമായ ഒരു നിമിഷമാണിത്. യോഹന്നാന്റെ ലേഖനത്തിൽ പറയുന്ന പോലെ 3-ാമത്തെ അധ്യായം കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് അവിടെ നമ്മളോട് കാണിച്ചിരിക്കുന്നത്. നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നു, അങ്ങനെയാണ് താനും. എത്രയോ സുന്ദരമായ ഒരു ഭാഗ്യമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അവിടുത്തെ മക്കളെന്ന് വിളിക്കപ്പെടാനായിട്ട് നമ്മുടെ എല്ലാ കുറവുകളെയും മറന്ന് നെഞ്ചോട് ചേർത്ത് നിർത്തുന്ന ആ ദിവ്യകാരുണ്യ സാന്നിധ്യം എത്രയോ അനുഗ്രഹിക്കപ്പെട്ട സാന്നിധ്യമാണിത്. നന്ദി പറയാം നമുക്ക്.
പുതിയൊരു ദിവസം നൽകി നമ്മളെ അനുഗ്രഹിച്ചു. എത്രയോ അനുഗ്രഹങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. കർത്താവെ, മാപ്പ് ചോദിക്കുകയാണ് ഈ ദിവസം, ഈ സമയം. ഇന്നുണ്ടായ എൻ്റെ എല്ലാ കുറവുകളെ ഓർത്ത്, എൻ്റെ പാപത്തിൻ്റെ മേഖലയെ ഓർത്ത്, പാപ സാഹചര്യങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. പല പാപത്തിൻ്റെ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ ഒഴിവാക്കിയതിനെ ഓർത്ത്, മാറ്റി നിർത്തിയതിനെ ഓർത്ത്, മകനെ മകളെ പോകരുത്, നീ പാപത്തിൻ്റെ വഴിയെ പോകരുത് എന്നുള്ള സന്ദേശം ഞങ്ങൾക്ക് നൽകി ആ പാപത്തിൻ്റെ മേഖലയിൽ ഞങ്ങളെ മാറ്റി നിർത്തിയതിനെ ഓർത്ത് കർത്താവെ നന്ദി പറയുന്നു. ഈ ദിവസത്തിൻ്റെ അവസാന മണിക്കൂർ ഞങ്ങളായിരിക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവെ ഞങ്ങളെല്ലാവരും ഈ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലായിരിക്കുന്നത് പുതിയൊരു ദിവസത്തിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങി പ്രാർത്ഥിക്കുകയാണ്. ഒരാഴ്ച മുഴുവൻ അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. നാളെ കർത്താവിൻ്റെ പരിശുദ്ധ ദിവസം. കർത്താവെ, നാളത്തെ ദിവസത്തിൽ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ, വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ഒരാഴ്ചയിലേക്ക് വേണ്ട അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ട് ഞങ്ങൾ ഈ സമയം മാറ്റിവെക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങൾക്ക് സന്തോഷം നൽകണമേ, ഉണർവ് നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ സന്തോഷങ്ങളെ, സങ്കടങ്ങളെ സന്തോഷമായി പകർത്തണമേ. യോഹന്നാന്റെ സുവിശേഷം 16:20 അഭിഷേകം ഈ സമയം എല്ലാവരിലും നിറയാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. നിങ്ങളുടെ ദുഃഖം എന്ത് തന്നെയായാലും അതിനെല്ലാം കർത്താവ് സന്തോഷമായി പകർത്തും. നിന്റെ കൈപ്പേറിയ എല്ലാ നിമിഷങ്ങളെയും കർത്താവ് മധുരമാക്കി മാറ്റും. കർത്താവെ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. ഈ സായനത്തിലെ ഈ നിമിഷങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ നിയോഗങ്ങൾക്കും പ്രാർത്ഥനകൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു കൃപയുടെ നിമിഷമാക്കി മാറ്റണമേ കർത്താവെ. ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാൻ, അങ്ങയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ, അങ്ങയോട് ചേർന്ന് അങ്ങ് ഇഷ്ടപ്പെട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 11:1 യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക. ഈശോയെ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ. കരങ്ങൾ ഉയർത്താം. കർത്താവിനെ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഈ സായനത്തിൽ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന, ആരാധന. ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ ചെങ്കടൽ രണ്ടാകുന്നു.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ.
ചേർന്ന്
കാണുന്നു ഞാൻ
വിശ്വാസത്താൽ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
എൻ
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി,
യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ സായനത്തിലെ ഈ നിമിഷങ്ങളിൽ കർത്താവിനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ എല്ലാ കുടുംബങ്ങളെയും കർത്താവ് ഈ സമയം വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഒത്തിരി അനുഗ്രഹവും കൃപയും ഉണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ഈ സമയം കർത്താവിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ നമ്മളെ തന്നെ പൂർണ്ണമായി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂടെയുള്ളവരോട് കരുണ കാണിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ നാളുകൾ മുഴുവൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളിലൂടെ കർത്താവെ ഈ ദിവസങ്ങളിൽ നീ ഞങ്ങളെ കൊണ്ടുവന്നല്ലോ. എത്രയോ വലിയ ഭാഗ്യമാണ് ഈ സായനത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്ന കർത്താവെ. ഈ സായനത്തിൽ കർത്താവിൻ്റെ കരുണയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയാണ്. വചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 37-ാമത്തെ വചനം, നീയും പോയി അതുപോലെ ചെയ്യുക. ഈശോ പറഞ്ഞു, നീയും പോയി അതുപോലെ ചെയ്യുക. ഈ ഒരു വചനത്തെ നമ്മൾ ഈ സായനത്തിൽ ധ്യാനിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈശോ അങ്ങനെ പറഞ്ഞത്? അതിൻ്റെ പശ്ചാത്തലം നമ്മൾ പഠിച്ചു വെക്കണം. നമുക്കറിയാം, സമരിയാക്കാരൻ്റെ ഉപമയെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഒരാൾ ജെറീക്കോയിൽ നിന്നും കടന്നു വരുന്നു. അക്രമകാരികൾ അർദ്ധപ്രാണനാക്കിയിട്ട് ഓടിമറയുന്നു. എല്ലാം നഷ്ടപ്പെട്ട് വഴിയരികിൽ കിടക്കുന്ന സമരിയാക്കാരനെ, ആ ഒരു വ്യക്തിയെ സഹായിക്കാനായിട്ട് ഒരു വ്യക്തി കടന്നു വരികയാണ്. അപ്പോൾ ഈശോ ചോദിക്കുകയാണ്, ഈ മൂവരിൽ 3 പേര് സഹായിക്കാൻ വന്നു, ആരും സഹായിച്ചില്ല. അവസാനം ഈ വ്യക്തിയാണ് അദ്ദേഹത്തെ സഹായിക്കുന്നത്. ആ സമരിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്തെത്തുകയാണ്.
സമരിയാക്കാരെ കുറിച്ച് ദൈവവചനം പറയും, നമുക്കറിയാം, തിരസ്കരിക്കപ്പെട്ട നഗരമാണ് സമരിയ എന്നുള്ളത്. അപ്പോൾ ഒരു സമരിയാക്കാരൻ ആ വ്യക്തിയെ സഹായിക്കാൻ വന്നപ്പോൾ പലരുടെ ഇടയിലും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷേ ഈ വ്യക്തിക്ക് സഹായകമായി വന്നത് ഈ സമരിയാക്കാരനാണ്. മൂന്ന് വ്യക്തികളും കടന്നുപോയി എന്ന വചനം പറയുന്നത്. അവനെ കണ്ടു, മറുവശത്തുകൂടെയൊക്കെ കടന്നുപോയെന്നാണ് വചനം പറയുന്നത്. കണ്ടിട്ടും കാണാത്ത പോലെ കടന്നുപോയി. ഒരു കാലഘട്ടത്തിൽ ഈ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്, പല കാര്യങ്ങളും കാണുന്നുണ്ട്. എൻ്റെ സഹോദരൻ സങ്കടപ്പെട്ടിരിക്കുന്നതും നെടുവീർപ്പെടുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ട്. പക്ഷേ അതെൻ്റെ ഒരു ഭാഗമല്ല. എന്തിനാണ് ഞാൻ ഇടപെടുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് എൻ്റെ കുടുംബമുണ്ട്, ഞാനുണ്ട്, എൻ്റെ സമ്പത്തുണ്ട്, എൻ്റെ എൻ്റെ എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കടന്നു വരുന്നു. നമ്മളുടെ, ഞങ്ങളുടെ എന്നുള്ള ഒരു വി ഫീലിങ്ങിലേക്ക് നമ്മൾ വരാറില്ല. ഇവിടെ സമരിയാക്കാരൻ ആ വഴിയരികിൽ കിടക്കുന്ന ആ സഹോദരനെ സഹായിക്കുന്നു. അതിനുശേഷം സത്രത്തിൽ കൊണ്ടുവന്ന് പരിചരിക്കുകയാണ്. അതിനുശേഷം കാവൽക്കാരനോട് പറയുന്നുണ്ട്, സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ ധനാര കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇവൻ്റെ കാര്യം നോക്കിക്കൊള്ളണം, കൂടുതലായി എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം. അതിനെ പറയുകയാണ്. ഇവിടെ കരുണ കാണിച്ചവൻ കടക്കാരനായി മാറുകയാണ്. കരുണ കാണിച്ചവൻ കടക്കാരനായി മാറുന്നു. ഇനി എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വന്നിട്ട് തന്നുകൊള്ളാം. ഒരു കടക്കാരനായി മാറുകയാണ്. ഒരുപക്ഷേ നമ്മളും കരുണ കാണിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളും പലപ്പോഴും കടക്കാരായി മാറും. അതാണ് നമ്മുടെയൊക്കെ പ്രശ്നമെന്ന് പറഞ്ഞാൽ. നമ്മളൊരു വ്യക്തിയെ സഹായിക്കാൻ പോകാത്തതിൻ്റെ ഒരു കാര്യം ഇതാണ്, ഇതെൻ്റെ തലയിലാവുമോ, ഇത് വലിയ പ്രശ്നമാവുമല്ലോ എന്നുള്ള ചില സങ്കടങ്ങളാണ്, ചില അസ്വസ്ഥതകളൊക്കെയാണ് നമ്മളെ അലട്ടുന്നത്. വഴിയരികിൽ വണ്ടിയുടെ ചിറക്കുന്ന പല വ്യക്തികളെയും സഹായിക്കാതെ പോകുന്നതിൻ്റെ കാര്യം ഇതാണ്, ഇത് വലിയ പ്രശ്നമാവുമല്ലോ, ഇത് ഭാവിയിൽ ഗുലുമാലാവുമല്ലോ എന്നൊക്കെയുള്ള ചില അസ്വസ്ഥതകളൊക്കെയാണ് പലപ്പോഴും നമ്മളെ അലട്ടുന്ന പ്രശ്നം. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ സമരിയാക്കാരൻ്റെ കഥ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് കരുണ കാണിക്കാനായിട്ടാണ്. അവിടെ ഈശോ ചോദിക്കുന്നതിന് ഉത്തരം പറയുന്ന ഇപ്രകാരമാണ്: അവനോട് കരുണ കാണിച്ചവൻ. ഈ മൂവരിൽ ആരാണ് അവന് അയൽക്കാരനായി വർത്തിച്ചത്? ആരാണ് അയൽക്കാരനായി വർത്തിച്ചത്? ഒറ്റ ചോദ്യത്തിന് ഒറ്റ ഉത്തരം. കൂടുതൽ ആലോചിക്കാനായിട്ട് അവർ പോയില്ല. ഈ ദേഹം, ഈ സമരിയാക്കാരൻ. ഈശോ പറയുന്നു, നീയും അതുപോലെ പോയി ചെയ്യുക, നീയും കരുണ കാണിക്കുക. വചനം പറയുന്നുണ്ട്, നിന്റെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നീയും കരുണയുള്ളവനായിരിക്കുക. നമ്മുടെ പ്രിയപ്പെട്ടവരെ, കരുണ കാണിക്കാം. നമ്മുടെ കൂടെയുള്ള സഹോദരങ്ങളോട് കരുണ കാണിക്കാനുള്ളൊരു കൃപയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈശോ നമ്മളോട് കരുണ കാണിക്കുന്നില്ലേ?
എത്രയോ വലിയ കരുണ ഈശോ കാണിക്കുന്നു. ധൂർത്തപുത്രനോട് കരുണ കാണിക്കുന്ന പിതാവിനെ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. എത്രയോ തിന്മകൾ ചെയ്തു പാപത്തിൻ്റെ മേഖലയിൽ പോയി അവനെ ചേർത്ത് നിർത്തുകയാണ്, അവനോട് കരുണ കാണിക്കുന്നു. സക്കേവൂസിനോട് ഈശോ കരുണ കാണിക്കുന്നുണ്ട്. പാപിനിയായ സ്ത്രീയോട് കരുണ കാണിക്കുന്നുണ്ട്. എത്രയോ കരുണ കാണിക്കുന്ന തമ്പുരാനാണ് നമ്മുടെ കൂടെയുള്ളത്. ഈ സായാഹ്നത്തിൽ നമ്മുടെ കൂടെ ഇത് ദിവ്യകാരുണ്യത്തെ സാന്നിധ്യത്തിൽ കർത്താവ് നമ്മളോട് കരുണ കാണിച്ചുകൊണ്ടിരിക്കുന്നു. വരുവിൻ നമുക്ക് രമ്യതപ്പെടാം, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിന്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞ് പോലെ വെണ്മയുള്ളതായിത്തീരും. കർത്താവിനെ നമുക്ക് ധ്യാനിക്കാം. ഈശോ കാണിക്കുന്ന ഈ കരുണയുടെ ഒരു മുഖം, കരുണയുടെ മുഖം മറ്റുള്ളവരിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കാം. ഇതൊരു എക്സ്റ്റെൻഡ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമാണ്. നമ്മൾ തന്നെ നിൽക്കരുത്. നമ്മുടെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ നിൽക്കാനായിട്ട് പാടില്ല. പുറത്തേക്ക് ഒന്ന് പോകണം. നമ്മുടെ കൂടെയുള്ള നമ്മുടെ സഹോദരങ്ങളുണ്ട്. ഒരുപാട് സങ്കടപ്പെട്ട് ഒരുപാട് അസ്വസ്ഥത അനുഭവിക്കുന്ന, നമ്മുടെ പ്രസൻസ് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഞാനൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ, ഒന്ന് അവനെ തന്നെ നോക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ചില സഹോദരങ്ങളൊക്കെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് കണ്ണടച്ച് ധ്യാനിക്കുമ്പോൾ ഞാൻ കരുണ കാണിക്കേണ്ട വ്യക്തികളെ കർത്താവ് ഈ സമയം ഓർമ്മപ്പെടുത്തി തരും, ഓർമ്മപ്പെടുത്തി തരും. അവരോട് കരുണ കാണിക്കാനുള്ള കൃപയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ, കരുണ തോന്നണമേ കർത്താവെ. ആ കരുണ മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്താൻ ഈശോയുടെ സന്നിധിയിൽ കരങ്ങൾ ഉയർത്തി കരുണയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ഹൃദയശാന്തതയുള്ള ഈശോയെ, എൻ്റെ ഹൃദയം നിൻ്റെ ഹൃദയത്തിനൊത്തതാക്കി മാറ്റണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈശോയെ സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
യേശുവേ ആരാധന, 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 ആരാധന.
hallelujah, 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 ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ സഹോദരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സമയത്ത് ലോകം മുഴുവനും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. തീക്ഷ്ണമായിട്ട് നമ്മൾ ഈ സമയത്തെന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ സഹോദരങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ, അവരുടെ പ്രാർത്ഥനകളെ നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങളിലേക്കും, ഈ സമയം ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളെയും ലൈവ് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന മക്കളെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൃപ നൽകണമേ, അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. ഈ നാളുകൾ മുഴുവൻ മദർഹോമിൽ പ്രാർത്ഥനകൾ സമർപ്പിച്ച എല്ലാ സഹോദരങ്ങളെ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുഗ്രഹിക്കണമേ.
Stephin, Isaac, Tiji, Rosemol, Savio, Merin, Susanna, Joshi Xavier, Praveen Joseph, Ansa, Malootty, Vaishnu, Shiji Alex, Reena, Valsamma, Vincy, Prince, Maria Job, Antony, Sreedevi, Latha, Wilsy George, Thankamma, Delna Rose, Bobby Baselius, Joby KK, Gracy Thomas, Jilsy, Jincy Joseph, Shyam, Laila Philippo, Sindhu. ഈ സഹോദരങ്ങളെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കരങ്ങൾ ഉയർത്താം. നമുക്ക് എല്ലാ മക്കൾക്കു വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുള്ള വ്യക്തികളെയും നമ്മൾ പ്രാർത്ഥിക്കുവാനായിട്ട് ഏറ്റെടുക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് ഈ സഹോദരങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
ആരാധന, ആരാധന.
പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന നൽകണമേ കർത്താവേ, യാചന നൽകണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മുട്ടിന്മേലായിരിക്കാം. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. കർത്താവ് നൽകിയ നല്ല ദിവസത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒരിക്കൽ കൂടി നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. കർത്താവെ, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ മുടങ്ങാതെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിന് മേൽ കൃപയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിലെ എല്ലാ ശുശ്രൂഷകളുടെ മേലും ശുശ്രൂഷകരുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ എന്ന് കർത്താവെ താഴ്മയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നാളെ മുതൽ ആരംഭിക്കുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ധ്യാനത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് ബജഗോളിൽ ഇടവകയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. UK, Ireland രാജ്യങ്ങളിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന മദർ ഹോം ടീമിൻ്റെ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ നാളുകൾ മുഴുവൻ അനുഗ്രഹം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ,
തൂകണമേ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ഉണർവിൻ വരം ലഭിപ്പാൻ നിങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥാ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. ഉണർവിൻ വരം ലഭിപ്പാൻ നിങ്ങൾ വരുന്നു തിരുസവിധേ. നാഥാ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ. നാഥാ, നിന്റെ വൻ കൃപകൾ ഞങ്ങൾ കരുളൂ അനുഗ്രഹിക്കൂ.